നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നൊരൽപ്പം സാമ്പത്തിക കാര്യങ്ങൾ പറയാം. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന സാമ്പത്തിക ആവശ്യങ്ങൾക്കായി, അതായത് നമ്മൾ നനച്ചിരിക്കാതെ വരുന്ന ചികിത്സ, പിന്നല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം എന്നിവയ്ക്കായി ഒരു പേഴ്സണൽ ലോൺ അഥവാ വ്യക്തിഗത വായ്പ എടുക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ? ഏറ്റവും കുറഞ്ഞ നടപടിക്രമങ്ങളിലൂടെ വേഗത്തിൽ പണം ലഭിക്കും എന്നതാണ് ഈ വ്യക്തിഗത വായ്പകളുടെ പ്രധാന ആകർഷണം. എന്നാൽ ഈ എളുപ്പവഴികളിൽ ചില അപകടങ്ങളും പതിയിരിപ്പുണ്ട് എന്നത് മറക്കരുത്. നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചെറിയ അശ്രദ്ധ പോലും ഭാവിയിൽ വലിയ സാമ്പത്തിക ബാധ്യതകളിലേക്ക് നമ്മളെ നയിച്ചേക്കാം എന്ന കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. അതുകൊണ്ട് ഒരു വ്യക്തിഗത വായ്പയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുൻപ് നാം നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടതും ഒഴിവാക്കേണ്ടതുമായ കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് ഈ വീഡിയോയിലൂടെ ചെറുതായി ഒന്ന് പറയുന്നുണ്ട്, അത് മനസ്സിലാക്കാം. ഒന്ന്, ആവശ്യകത വിലയിരുത്തണം. അതായത് അധികമായി കടമെടുക്കാതിരിക്കണം എന്നർത്ഥം. ലോണിന് അപേക്ഷിക്കുമ്പോൾ പലരുടെയും മാനസികാവസ്ഥ ഇതാണ്: ഏതായാലും ഒരിക്കൽ കിട്ടുന്നതല്ലേ, കുറച്ചധികം കയ്യിലിരിക്കട്ടെ, വേറെ വല്ല ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാമല്ലോ. അങ്ങനെ ഒരു ചിന്ത പലർക്കും ഉണ്ടാകാം. ഇതൊരു തെറ്റായ രീതിയാണ്, തെറ്റായ സമീപനമാണ്. നിങ്ങൾ അധികമായി വാങ്ങുന്ന ഓരോ രൂപയ്ക്കും ഉയർന്ന പലിശ നൽകേണ്ടി വരുമെന്ന് നിങ്ങൾ മറക്കരുത്. ഇത് നിങ്ങളുടെ തിരിച്ചടവിൻ്റെ ഭാരത്തെ വർദ്ധിപ്പിക്കും. അതിനാൽ നിങ്ങളുടെ യഥാർത്ഥ ആവശ്യം എത്രയാണോ ആ തുക മാത്രം വായ്പയായി സ്വീകരിക്കുക. ഇനി രണ്ടാമത്തെ കാര്യം, പലിശ നിരക്കിനും അപ്പുറം നിങ്ങൾക്ക് ചെലവുണ്ടാകും എന്ന സത്യത്തെക്കുറിച്ചൊന്ന് ഓർത്തു വെക്കുന്നത് നല്ലതാണ്. അതായത് ഒരു വായ്പ തിരഞ്ഞെടുക്കുമ്പോൾ മിക്കവരും പലിശ നിരക്ക് മാത്രമാണ് താരതമ്യം ചെയ്യുന്നത്. എന്നാൽ ഈ പലിശ നിരക്ക് മാത്രമല്ല നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇതിനു പുറമെ പ്രോസസ്സിംഗ് ഫീസുണ്ട്, കാലാവധിക്ക് മുമ്പ് ലോൺ അടച്ച് തീർത്താലുള്ള ഒരു പിഴയുണ്ട്. അതിനെപ്പറ്റി പലർക്കും അറിയില്ല. പ്രീ പേയ്മെന്റ് പെനാൽറ്റി എന്നാണ് പറയുന്നത്. ഇനി തിരിച്ചടവ് മുടങ്ങിയാലുള്ള ഒരു ലേറ്റ് ഫീ ഉണ്ട്. ഇങ്ങനെ പല അധിക ചാർജുകളും ഒരു ലോണിൻ്റെ പിന്നാലെ നിങ്ങളെ തേടി വരുന്നുണ്ടാവും. അതിനാൽ വായ്പയുടെ നിബന്ധനകൾ വിശദമായി പരിശോധിച്ച് അത്തരം അധിക ചെലവുകൾ ഇല്ലെന്ന് നിങ്ങൾ മുന്നമേ തന്നെ ഉറപ്പുവരുത്തണം. ഇനി മൂന്നാമതായി, ക്രെഡിറ്റ് സ്കോറിൻ്റെ പ്രാധാന്യം. പല വീഡിയോകളിലും നമ്മൾ അതിനെപ്പറ്റി ചെയ്തിട്ടുണ്ട്. ക്രെഡിറ്റ് സ്കോർ ഒരു വലിയ ഘടകമാണ്. മികച്ച ഒരു ക്രെഡിറ്റ് സ്കോർ എന്നത് വായ്പ ലഭിക്കുന്നതിനുള്ള ഒരു മാനദണ്ഡം മാത്രമല്ല, അതൊരു നല്ല സാമ്പത്തിക ശീലത്തിൻ്റെ പ്രതിഫലനം കൂടിയാണ്. നല്ല ക്രെഡിറ്റ് സ്കോർ ഉള്ള ഒരു വ്യക്തിയെ ബാങ്കിലെ ഉദ്യോഗസ്ഥർ കാണുന്നത് മാന്യനായ ഒരു വ്യക്തിയായിട്ടാണ്. ഉയർന്ന ക്രെഡിറ്റ് സ്കോർ ഉള്ളവർക്ക് വായ്പ എളുപ്പത്തിൽ ലഭിക്കുന്നതിനും കുറഞ്ഞ പലിശ നിരക്കിൽ അത് നേടിയെടുക്കുന്നതിനും വളരെ എളുപ്പമാണ്. അതിനാൽ വായ്പയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ സ്കോർ ഒന്ന് പരിശോധിച്ച് ആവശ്യമെങ്കിൽ അതൊന്ന് മെച്ചപ്പെടുത്തിയിട്ട് മാത്രം ബാങ്കിലേക്ക് കയറി ചെല്ലുക. ഇനി നാലാമതായി, ഒരേ സമയം ഒന്നിലധികം അപേക്ഷകൾ നിങ്ങൾ ഒരിക്കലും നൽകരുത്. ചിലർ വായ്പ ഉറപ്പാക്കുന്നതിനായി ഒരേ സമയം പല ബാങ്കുകളിലും ധനകാര്യ സ്ഥാപനങ്ങളിലും അപേക്ഷ സമർപ്പിക്കാറുണ്ട്. ഇത് ക്രെഡിറ്റ് ഹംഗ്രി സ്വഭാവമായി ധനകാര്യ സ്ഥാപനങ്ങൾ വിലയിരുത്തും. ഓരോ തവണ നിങ്ങൾ അപേക്ഷിക്കുമ്പോഴും നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ ഒരു അന്വേഷണം രേഖപ്പെടുത്തുകയും ഇത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ കുറയാൻ കാരണമാവുകയും ചെയ്യും. ഇതിനെക്കുറിച്ചും പലർക്കും വലിയ ധാരണയൊന്നുമില്ല. ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥാപനം കണ്ടെത്തി അവിടെ മാത്രം അപേക്ഷിക്കുക എന്നതാണ് ബുദ്ധിമാന്മാർ ചെയ്യുന്ന രീതി.
ഇനി അഞ്ചാമതായി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ബാങ്ക് നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ച് നീട്ടുന്ന പേപ്പറുകളിൽ ചെറിയ അക്ഷരങ്ങൾ എഴുതി വെച്ചിരിക്കുന്ന നിബന്ധനകളും വ്യവസ്ഥകളും നിങ്ങൾ ശ്രദ്ധാപൂർവം വായിക്കണം. വായ്പാ ഉടമ്പടിയിൽ ഒപ്പിടുന്നതിന് മുമ്പ് അതിലെ ഓരോ വ്യവസ്ഥയും ശ്രദ്ധയോടെ വായിച്ച് മനസ്സിലാക്കുക. മനസ്സിലാകുന്നില്ലെങ്കിൽ മനസ്സിലാക്കി തരാൻ കഴിവുള്ള ആരോടെങ്കിലും സഹായം സ്വീകരിക്കുക. തിരിച്ചടവ് കാലാവധി, പ്രതിമാസ തവണകൾ, പിഴപ്പലിശകൾ, മറഞ്ഞിരിക്കുന്ന ചാർജുകൾ എന്നിവയെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ നിങ്ങൾക്കുണ്ടായിരിക്കണം. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ച് വ്യക്തമാക്കിയതിന് ശേഷം മാത്രം ബാങ്കുമായുള്ള കരാറിൽ നിങ്ങൾ ഏർപ്പെടുക. ഇനി ആറാമതായി, വിശ്വസ്തരായ വായ്പാദാതാക്കളെ മാത്രം സമീപിക്കുക. നിങ്ങൾക്കറിയാമല്ലോ, ഈ ഡിജിറ്റൽ യുഗത്തിൽ നിരവധി ഓൺലൈൻ ആപ്പുകളും വെബ്സൈറ്റുകളും വളരെ എളുപ്പത്തിൽ നിമിഷങ്ങൾ കൊണ്ട് വായ്പ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവയുടെ എല്ലാം വിശ്വാസ്യത ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുടെ മാത്രം ആവശ്യമാണ്. ആധികാരികമല്ലാത്ത ആപ്പുകൾ വഴി വായ്പ എടുക്കുന്നത് നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നതിനും വലിയ സാമ്പത്തിക തട്ടിപ്പുകൾക്കും വഴിവെച്ചേക്കാം. അതിനാൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അംഗീകാരമുള്ള ബാങ്കുകളെയോ മികച്ച പ്രവർത്തന പാരമ്പര്യമുള്ള NBFC ബാങ്കുകളെയോ മാത്രം വായ്പയ്ക്കായി സമീപിക്കാൻ ശ്രദ്ധിക്കുക. വ്യക്തിഗത വായ്പകൾ അടിയന്തര ഘട്ടത്തിൽ തീർച്ചയായും ഒരു വലിയ അനുഗ്രഹം തന്നെയാണ്. എന്നാൽ ശരിയായ മുന്നൊരുക്കമില്ലാതെയും അറിവില്ലാതെയും അതിനെ സമീപിച്ചാൽ അതൊരു വലിയ ബാധ്യതയായി മാറും. ഈ വീഡിയോയിൽ പ്രതിപാദിച്ച കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് വിവേകപൂർവ്വം ഒരു തീരുമാനമെടുക്കാൻ ശ്രമിക്കുക. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. സാമ്പത്തികമായ അറിവുകൾ പങ്കുവെക്കുന്ന മറ്റു വീഡിയോകളും ഇനി പിന്നാലെ പ്രതീക്ഷിക്കാം. കാലിക പ്രാധാന്യമുള്ള മറ്റു വിഷയങ്ങളെക്കുറിച്ചും ഉള്ള വീഡിയോകളുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.